പാറിപ്പറക്കാൻ മോഹമുണ്ടെങ്കിൽ പ്രായമെല്ലാം വെറും നമ്പർ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ധീര ചാലിഹ ഹസാരിക. പേര് സൂചിപ്പിക്കുന്നത് പോലെ അസമിലെ ധീര വനിതയാണവർ. തന്റെ 85-ാം വയസ്സിൽ വീണ്ടും വിമാനങ്ങളുടെയും മേഘങ്ങളുടെയും ലോകത്തേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് അസമിലെ ആദ്യ വനിതാ പൈലറ്റ്.
ചരിത്രങ്ങളിലെ താളുകൾ മറിച്ചു നോക്കിയാൽ ചിലപ്പോൾ ധീര ചാലിഹയുടെ പേര് കാണണമെന്നില്ല. എന്നാൽ പാറിപ്പറക്കാൻ ഇഷ്ടപ്പെടുന്ന അസമിലെ ഓരോ സ്ത്രീകളുടെ മനസ്സിലും ധീര ചാലിഹയുടെ മുഖമുണ്ടാകും. 1961-ൽ തന്റെ 21-ാം വയസ്സിൽ പൈലറ്റ് ലൈസൻസ് നേടിയ അസമിലെ ആദ്യ വനിതാ പൈലറ്റാണ് ധീര ചാലിഹ. 85-ാം വയസ്സിലെ അവരുടെ തിരിച്ചുവരവിനെ പ്രശംസിക്കുകയാണ് ഇപ്പോൾ Mahindra group of chairman Anand മഹീന്ദ്രയും സമൂഹമാധ്യമ ഉപയോക്താക്കളും. 1940-ൽ ജോർഹട്ടിലാണ് ധീര ചാലിഹയുടെ ജനനം. ആകാശത്തേക്ക് പറന്നുയരാൻ ആഗ്രഹിച്ച ബാല്യത്തിന് കരുത്ത് പകർന്നത് പിതാവ് കമലേശ്വര ചാലിഹയായിരുന്നു. സ്ത്രീകൾ അടുക്കളയിൽ ഒതുങ്ങിപ്പോകേണ്ടവരാണെന്ന ചിന്താഗതിയെ ഭേദിക്കുന്നതായിരുന്നു കമലേശ്വര ചാലിഹയുടെ തീരുമാനം. തന്റെ മകളുടെ ആഗ്രഹം പോലെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഗുവാഹത്തിയിലെ ഹാൻഡിക് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ധീര 1959-ൽ അസം ഫ്ലൈയിംഗ് ക്ലബിൽ നിന്ന് പൈലറ്റ് പരിശീലനത്തിനായി സ്കോളർഷിപ്പ് നേടി. ടൈഗർ മോത്തിലും തദ്ദേശീയമായി നിർമ്മിച്ച പുഷ്പക് വിമാനത്തിലും ധീര ചാലിഹ പരിശീലിച്ചു. ആ പരിശീലനം ധീര ചാലിഹയ്ക്ക് ആത്മവിശ്വാസവും ക്ഷമയും ധൈര്യവും ഊർജവും പകരുന്നതായിരുന്നു. 1961-ൽ പൈലറ്റ് എ ലൈസൻസ് നേടിയ ധീര ചാലിഹ ബോർജാറിൽ നിന്ന് തേസ്പൂരിലേക്ക് തന്റെ ഒറ്റയ്ക്കുള്ള ആദ്യ യാത്ര നടത്തി. ആകാശങ്ങൾ കീഴടക്കി ഉയരങ്ങൾ താണ്ടിയുള്ള ആ യാത്ര ഇടയ്ക്കുവെച്ച് നിർത്തേണ്ടി വന്നു. കമൽ ഹസാരികയെ വിവാഹം ചെയ്ത് ലണ്ടനിലേക്ക് താമസം മാറിയതോടെ ഏത് സ്ത്രീകളെയും പോലെ തന്റെ ആഗ്രഹങ്ങൾക്ക് മീതെ കുടുംബത്തെ പരിഗണിക്കേണ്ടതായി വന്നു. എങ്കിലും ലണ്ടനിലെ ഫ്ലൈയിംഗ് ക്ലബിലേക്ക് പോകാൻ ലഭിക്കുന്ന അവസരങ്ങളൊന്നും അവർ പാഴാക്കിയില്ല. അവരുടെ വാക്കുകൾ എല്ലാ സ്ത്രീകൾക്കും പ്രചോദനമായിരുന്നു. 60 വർഷങ്ങൾക്ക് ശേഷം ധീര ചാലിഹ വിമാനങ്ങളുടെ ലോകത്തേക്ക് തിരിച്ചെത്തിയപ്പോൾ പറത്തിയതാകട്ടെ ലണ്ടനിലെ ടൈഗർ മോത്ത് വിമാനവും. ബെർക്ക്ഷെയറിനും താംസ് നദിക്കും മുകളിലൂടെയും അവർ പറന്നു. തന്റെ ആഗ്രഹങ്ങളുടെ കെട്ടുഭാണ്ഡം ഒരിക്കൽ കൂടി തുറന്നതായിരുന്നു ആ യാത്ര.
News desk Janam.